പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
സംസ്ഥാന സർക്കാർ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ pattambi നഗരസഭയ്ക്ക് മുന്നിൽ ഒപ്പുമതിൽ തീർത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനകം ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം സർക്കാർ തിരുത്തുക, ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ pattambi നഗരസഭയ്ക്ക് മുന്നിൽ ഒപ്പുമതിൽ തീർത്തത്. ജൂലൈ ഇരുപതിന് നടക്കുന്ന കളക്ട്രേറ്റ് ധർണയുടെ മുന്നോടിയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. സി എ സാജിദ് സമരം ഉദ്ഘാടനം ചെയ്തു.
തന്നെ തയ്യാറാക്കുന്ന ഒരു വർഷത്തോളമുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കുന്ന പദ്ധതികൾ, വിവിധ തരത്തിലുള്ള പദ്ധതികൾ തയ്യാറാക്കി ആ പദ്ധതികൾ നടപ്പിലാക്കി അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ, അതിൻ്റെ ഗുണഫലം ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഘട്ടത്തിലെത്തുമ്പോൾ സാമ്പത്തിക പരാധീനതകൾ എന്ന പേരിൽ അതിന് തടയിടുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു വർഷത്തെ പദ്ധതി പൂർത്തീകരിച്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ആ പദ്ധതികൾ പൂർത്തീകരിച്ച് അതിൻ്റെ ഫണ്ട് ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ മാസങ്ങളായുള്ള നിരന്തര പ്രയത്നം ആവശ്യമാണ്. അങ്ങനെ പ്രവർത്തിച്ച് പ്രയത്നിച്ച് മാർച്ച് ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മാർച്ച് ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി അഞ്ചിന് ഓരോ സംസ്ഥാനത്തുടനീളമുള്ള ട്രഷറികളിൽ സമർപ്പിച്ച ബില്ലുകൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയോളം രൂപയുടെ ബില്ലുകൾ ഏപ്രിൽ മാസത്തിൽ അതിന് പൈസ ലഭ്യമാക്കാതെ, അതിൻ്റെ തുക ലഭ്യമാക്കാതെ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തിരികെ നൽകുന്ന സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ മെയിൻ്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള ജനറൽ പർപ്പസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള ആയിരം കോടി രൂപയിലധികമുള്ള തുക ഇപ്പോഴും തടഞ്ഞു വച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ നൂറ് ശതമാനം എന്നുള്ളത്, അല്ലെങ്കിൽ അവർ കാലങ്ങളായുള്ള പ്രയത്നങ്ങളുടെ പേരിൽ ചെയ്തു വച്ച പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നത്? അപ്പൊ ഇത്തരം പദ്ധതികൾ ഇല്ലാതാക്കുന്ന, ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക്, എസ് സി കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കുള്ള റിപ്പയറിങ്ങിന്റെ ഫണ്ട് പോലും സമയബന്ധിതമായി നൽകാൻ കഴിയാത്ത പ്രയാസത്തിലാണ് ഇവിടെയുള്ള ജനങ്ങൾ.
സി എ റാസി അധ്യക്ഷനായിരുന്നു. Saithalavi Vadakkethil, K R Narayanaswamy, M K Mushtaq, C Sangeetha, T P Usman, P Shahul Hameed, Mustafa, Prakashan, Shukkur, Mansoor Palathingal തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.